മേയ്ഡേ എന്നത് വ്യോമ സമുദ്ര യാത്രകളിൽ അന്താരാഷ്ട്രതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ദുരന്ത സന്ദേശമാണ്. ജീവൻ അപകടത്തിലാകുന്ന അടിയന്തര സാഹചര്യത്തിൽ പൈലറ്റുമാരും കപ്പിത്താന്മാരും റേഡിയോ സിഗ്നൽ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തും. സാഹചര്യത്തിന്റെ ഗൗരവം സൂചിപ്പിക്കാൻ ഈ പദം മൂന്ന് തവണ "മേയ്ഡേ, മേയ്ഡേ, മേയ്ഡേ" എന്ന് ആവർത്തിക്കും.
Mayday, mayday, mayday! I'm in trouble! Mayday, mayday, mayday!
വിമാനത്തിൽ മേയ്ഡേ എന്നത് ആസന്നമായ അപകടമോ ജീവന് ഭീഷണിയായ അടിയന്തരമായ സാഹചര്യമോ സൂചിപ്പിക്കാൻ പൈലറ്റുമാർ ഉപയോഗിക്കുന്ന പദമാണ്. എന്നെ സഹായിക്കൂ എന്നർത്ഥം വരുന്ന മേയ്ഡേ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വാക്കാണിത്. 1927-ലാണ് ഔദ്യോഗികമായി ഈ വാക്ക് അംഗീകരിക്കപ്പെട്ടത്. മേയ്ഡേ എന്ന് പൈലറ്റ് തുടർച്ചയായി മൂന്ന് തവണ പറയുന്നുണ്ടെങ്കിൽ ജീവൻ അപകടത്തിലാണ് എന്നാണ് അർത്ഥം. അടിയന്തരമായി സഹായം ലഭ്യമാക്കണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. മറ്റ് റേഡിയോ ട്രാഫിക്കുകളെല്ലാം നിർത്തിവെച്ച് എയർ ട്രാഫിക് കൺട്രോൾ മേയ്ഡേ കോളുകൾക്ക് ആദ്യ പരിഗണന നൽകണം. റേഡിയോ വഴിയാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്കോ സമീപത്തുള്ള മറ്റു വിമാനങ്ങളിലേക്കോ സന്ദേശം കൈമാറുന്നത്. അധികാരികളുടെയോ രക്ഷാസേവനങ്ങളുടെയോ സമയബന്ധിതമായ ഇടപെടൽ ഉറപ്പാക്കാനും അടിയന്തര സഹായവും മുൻഗണനാ കൈകാര്യം ചെയ്യലും അഭ്യർത്ഥിക്കലാണ് പൈലറ്റുമാർ മേയ്ഡേ ഉപയോഗിക്കുന്നത്. അടിയന്തര സഹായം, എഞ്ചിൻ തകരാർ, തീപിടുത്തം, നിയന്ത്രണം നഷ്ടപ്പെടൽ ഉൾപ്പെടെയുള്ള അപകട സാഹചര്യങ്ങളിലാണ് സാധാരണ പൈലറ്റുമാർ മേയ്ഡേ കോൾ ഉപയോഗിക്കുന്നത്.